നഗരത്തിലെ ഒരു ബാറിൽ അന്ന് രാത്രി മൂന്ന് കൊലപാതകങ്ങൾ ഏഴ് മണിക്കും എട്ട് മണിക്കുമുള്ളിൽ നടക്കുമെന്ന് ഒരു ഡിറ്റക്റ്റീവിന് അറിയിപ്പ് കിട്ടുന്നു. ഡിറ്റക്റ്റീവ് ആ ബാറിലേക്ക് ഒരു ആറ് അമ്പത്തഞ്ചിന് എത്തിച്ചേരുകയും ആ ബാറിനുള്ളിലെ ഒരു മൂലയിൽ ഒരു ഡ്രിങ്ക് വാങ്ങിക്കൊണ്ടുവന്ന് അവിടെ ഈ ഡ്രിങ്കുമായി കഴിക്കുന്നത് പോലെ ഇരിക്കുകയും ചെയ്യുന്നു. ആ ബാറിൽ ധാരാളം ആൾക്കാർ വരികയും മദ്യപിക്കുകയും അവിടെ ഇരുന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ചിലരൊക്കെ ബാറിലെ കൗണ്ടറിലേക്ക് അടുത്തേക്ക് ചെന്ന് അവിടെ നിന്നും ഇരുന്നുമൊക്കെ മദ്യപിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കൃത്യം ഏഴ് മണിയായി. ഏഴ് മണിയായി കഴിഞ്ഞപ്പോൾ അവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ഒരു ഏഴഞ്ചായപ്പോഴേക്കും ഒരാൾ പുറത്തുനിന്ന് പുതിയതായിട്ട് അകത്തേക്ക് വരികയും അയാൾ ബാർ കൗണ്ടറിനടുത്തേക്ക് ചെന്നിട്ട് രണ്ട് ഡ്രിങ്കുകൾ ഓർഡർ ചെയ്യുകയും ചെയ്തു. ഈ രണ്ട് ഡ്രിങ്കുകൾ അയാൾ വാങ്ങിയിട്ട് അയാൾ അവിടെ തന്നെ കാത്തു നിൽക്കുകയും ഇതിനിടയിൽ മറ്റൊരാൾ വന്നിട്ട് ബാറിനകത്തെ ഒരു കസേരയിൽ ഇരിക്കുകയും ചെയ്തു. അയാളൊരു ഡ്രിങ്ക് ഓർഡർ ചെയ്യുകയും വേറെ അയാൾക്ക് ആ ഡ്രിങ്ക് കൊണ്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ മറ്റൊരാൾ പുറത്തുനിന്ന് അകത്തേക്ക് വരികയും ഇയാൾ ബാർ കൗണ്ടറിൽ നേരത്തെ രണ്ട് ഡ്രിങ്കുമായി നിന്ന ആളിന്റെ അടുത്തേക്ക് ചെന്ന് നിൽക്കുകയും ചെയ്തു. ഈ കസേരയിലിരുന്ന് അപ്പോൾ വന്ന ആള് ഡ്രിങ്ക് കിട്ടിയ ഉടൻ ഒന്നിച്ച് എടുത്ത് ഒറ്റയടിക്ക് അതിനെ കുടിക്കുകയും കുടിച്ച് ഏതാനും സെക്കൻഡുകൾക്കകം അയാൾ വയറിലും തൊണ്ടയിലും കൈപിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടുകയും ചെയ്തു. ഇതിനിടയിൽ ബാറിന്റെ കൗണ്ടറിൽ നിന്ന രണ്ടാൾക്കാരിൽ ഒരാൾ ഈ ഡ്രിങ്ക് വളരെ പെട്ടെന്ന് തന്നെ കുടിക്കുകയും അയാളും വയറിലും കഴുത്തിലും പൊത്തിപ്പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടുകയും ഇയാളോടൊപ്പം നിന്ന ആള് ഒരു ശകലം കുടിച്ചിട്ട് താഴെ വെച്ചിട്ട് ഈ ഓടുന്നത് കണ്ട് അന്തം വിട്ട് നിൽക്കുകയും ചെയ്തു. അതോടുകൂടി ബാറിനകത്ത് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ഡിറ്റക്റ്റീവ് എഴുന്നേറ്റ് പോയി അവിടെ ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആരെയാണ് അറസ്റ്റ് ചെയ്തത്, എങ്ങനെയാണ് ഇയാൾക്ക് ഇയാളായിരിക്കും കുറ്റവാളി എന്ന് മനസ്സിലായത് എന്നാണ് ചോദ്യം. കുറ്റവാളിയെ കണ്ടുപിടിച്ച രീതി എന്ന് പറയുന്നത്, ഒരുപാട് പേർ മദ്യപിക്കുന്നുണ്ടായിരുന്നെങ്കിലും ഏഴ് മണിക്ക് ശേഷം വന്ന ആൾക്കാരെ മാത്രമാണ് ഇയാൾ കൂടുതൽ ശ്രദ്ധിച്ചത്. അതിൽ രണ്ടു മൂന്ന് പേർ അവിടേക്ക് വന്നുവെങ്കിലും അതിൽ രണ്ട് പേർ മാത്രമാണ് വേഗത്തിൽ മദ്യം കുടിച്ചത്. ഒറ്റയടിക്ക് മദ്യം കുടിച്ചു കഴിഞ്ഞപ്പോൾ ആ മദ്യം മുഴുവൻ അവരുടെ ഉള്ളിലേക്ക് പോവുകയും അതിൽ കലർത്തിയിരുന്ന വിഷം അവരുടെ ശരീരത്തെ പെട്ടെന്ന് തന്നെ പ്രവർത്തിക്കുകയും തുടങ്ങുകയും ചെയ്തു. കുറേശ്ശെ കുടിച്ച ആളിന്റെ ആ ഡ്രിങ്കില് വിഷമുണ്ടായിരുന്നുവെങ്കിലും വളരെ കുറച്ച് മാത്രം കുടിച്ചത് കൊണ്ടാണ് അയാളിലേക്ക് വിഷം പകരാത്തത്. ഇവിടെ അറസ്റ്റിലായ വ്യക്തി bartenderാണ്. ആ ബാറിന്റെ കൗണ്ടറിൽ നിന്ന് ഒഴിച്ചു കൊടുക്കുന്ന ആളാണ്. അയാളാണ് ഈ കൗണ്ടറിൽ വന്ന രണ്ടുപേർക്കും മദ്യം ഒഴിച്ചു കൊടുത്തതും കസേരയിലിരുന്ന ആൾക്ക് ബേറർ വഴി മദ്യം ഒഴിച്ച് കൊടുത്തയച്ചത്. ഇതെല്ലാം നിരീക്ഷിച്ചിട്ടാണ് ആ ഡിറ്റക്റ്റീവ് bartenderെ അറസ്റ്റ് ചെയ്തത്.